നമുക്ക് വ്യാപനത്തിനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിലേ നമുക്ക് ഉന്നത ലോകങ്ങളിലേക്ക് എത്തിപ്പെടാൻ എളുപ്പമാകുകയുള്ളൂ. അല്ലാത്തവർ താഴത്തെ അന്ധകാല അന്ധകാര പാളിയിലേക്ക് തള്ളപ്പെടും.
സർ, അസ്ട്രൽ ലോകങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനായിട്ടും തോന്നിയിട്ടുണ്ട്. അതേക്കുറിച്ച് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ശ്രീ പരമാനന്ദ ഹംസജിയുടെ വിവിധ രീതിയിലുള്ള എഴുത്തുകുത്തുകൾ കണ്ടിട്ടുണ്ട്. ഈ വിവിധ തരം അസ്ട്ര ലോകങ്ങളുണ്ടെന്ന്.
ആസ്ട്രൽ.
എന്താണ് സർ അത് ശരിക്കും?
അപ്പോൾ ഞാൻ പറയാമല്ലോ, അത് സയൻസിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്.
ആ ആ
ഫീൽഡുകളുടെ തുടർച്ചയാണ് മറ്റ് ഡയമെൻഷനിലുള്ള ലോകങ്ങളും എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ നമ്മൾ ദൃശ്യപ്രപഞ്ചം എടുത്തു കഴിഞ്ഞാൽ നാല് ശതമാനമേ ദൃശ്യപ്രപഞ്ചം നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുള്ളൂ. ആകെ ടോട്ടൽ എനർജി എടുത്തു കഴിഞ്ഞാൽ എൻ ഈ വോയിഡ് സ്റ്റേറ്റിനെ കുറിച്ച് നമ്മൾ ശരിക്ക് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു മീറ്റർ ക്യൂബ് ഓഫ് വോയിഡ് സ്റ്റേറ്റിൽ നിന്ന് എന്തുമാത്രം ദ്രവ്യം നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഐൻസ്റ്റൈൻ്റെ ഇക്വേഷൻസും ക്വാണ്ടം മെക്കാനിക്സും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒരു എമൗണ്ടിൽ എത്താനൊക്കും. അത് ten to the power one ഹൺഡ്രഡിനും ten to the power five ഹൺഡ്രഡിനും ഇടയ്ക്കുള്ള നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ലാത്ത, കമ്പ്യൂട്ടറിന് പോലും അത് കമ്പ്യൂട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംഖ്യയാണ് മാത്തമെറ്റിക്കൽ മോഡൽ വഴി വന്നിരിക്കുന്നത്. പിന്നെ ധാരാളം സാറ്റലൈറ്റ് പഠനങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലായിരിക്കുന്നത് നമുക്ക് നാല് ശതമാനം ലോകത്തെക്കുറിച്ചേ അറിയാവുള്ളൂ.
അതെ അതെ അതെ
ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം ഇതാർക്കും നിരാകരിക്കാൻ പറ്റില്ല, ഒരു ശാസ്ത്രജ്ഞനും നിരാകരിക്കാൻ പറ്റില്ല. തൊണ്ണൂറ്റൊരു ശതമാനം തൊണ്ണൂറ്റാറ് ശതമാനം ദ്രവ്യം എവിടെ പോയി? അതിനുത്തരം ഇപ്പോൾ സ്കൈലാബ് അങ്ങനെയുള്ള പല പ്ലാങ്ക് സ്പേസ് ക്രാഫ്റ്റ്, ഇങ്ങനെ പല സ്പേസ് ക്രാഫ്റ്റ്. ഇപ്പം വേറൊന്നുള്ളതാണ് James Webb James Webb camera. അത് ലഗരംഗ പോയിൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്. അത് വളരെ അകലെയുള്ള ഒരു ഓർബിറ്റിൽ നിന്ന് കറങ്ങിക്കൊണ്ട് ഈ പ്രപഞ്ചോൽപത്തി അത് സംബന്ധിച്ച രഹസ്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടിരിക്കുകയാണ്. അതും ഇത് മെഷർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഇരുപത്തിമൂന്ന് ശതമാനം തമോദ്രവ്യം. തമോദ്രവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുണ്ട ദ്രവ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തിമൂന്ന് ശതമാനം ഇരുണ്ട ദ്രവ്യവും ഉദ്ദേശം അറുപത്തൊമ്പത് ശതമാനം ഇരുണ്ട എനർജിയുമാണ്, ഇരുണ്ട ഊർജവുമാണ് എന്നുള്ളതാണ് ഇതിലെ രസം. ഇത് രണ്ടും ഇത് രണ്ടിനും നമ്മുടെ പൗരാണിക അറിവുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പം നാല് ശതമാനം കഴിഞ്ഞ് ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം ഈ പറയുന്ന ദ്രവ്യവും മെൻ്റൽ വേൾഡിലാണ് കിടക്കുന്നത്.
അതെ.
ആ മെൻ്റൽ വേൾഡ് എൻ്റെയോ പ്രദീപിൻ്റെയോ മെൻ്റൽ വേൾഡായിട്ട് കണക്കാക്കരുത്. പ്രപഞ്ചത്തിൽ മൊത്തം ഒരു മെൻ്റൽ വേൾഡുണ്ട്.
ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണെന്ന് തോന്നുന്നു, മെയ് ഇരുപത്തെട്ടാം തീയതി ഞാൻ ഡൗൺലോഡ് ചെയ്ത സയൻറ്റിഫിക് അമേരിക്കൻ്റെ ഒരു പേപ്പറുണ്ട്. അവരതിനകത്ത് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, ഞങ്ങൾ ആത്മീയവാദം പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞ് ഞങ്ങളെ പലരും പലരും അവഹേളിക്കുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നടത്തിയ പരീക്ഷണങ്ങളുടെ ശക്തമായ പിന്തുണയോടുകൂടി ഞങ്ങൾ ആവർത്തിക്കുന്നു, പ്രപഞ്ചം മുഴുവൻ ഒരു മെൻ്റൽ വേൾഡിനാൽ കവർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് ആ മെൻ്റൽ വേൾഡ് എന്ന് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതിന് പല പല തട്ടുകളുണ്ട്. ലൈഫ് ഫോഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാക്കകൾക്കൊരു മെൻ്റൽ വേൾഡുണ്ട്, പക്ഷികൾക്ക് ഒരു മെൻ്റൽ വേൾഡ് ഉണ്ട്. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് ഇസ്രായേലിൽ നടന്ന പരീക്ഷണത്തിൽ നിന്നൊക്കെ മനസ്സിലായി പ്ലാന്റുകൾക്കൊരു മെൻ്റൽ വേൾഡുണ്ട്, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
തിമിംഗലത്തിനൊരു മെൻ്റൽ വേൾഡുണ്ട്, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യ മന മനുഷ്യന് മെൻ്റൽ വേൾഡുണ്ട്, മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിലെ വേൾഡല്ല പ്രദീപിൻ്റെ മനസ്സിൽ.
അതെ അതെ
എൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന എൻ്റെ ഗ്രാമത്തിലെ ചിത്രങ്ങളും എൻ്റെ ബന്ധുക്കളും ഞാൻ നിർമ്മിച്ച വീടുകളും എൻ്റെ നിർമ്മിതികളെല്ലാം അത് വേറെ, പ്രദീപിനും അങ്ങനെ തന്നെ. എന്നിരുന്നാലും നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൽ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, പല പല പലതുണ്ട്. അപ്പോൾ മെൻ്റൽ വേൾഡ് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. പ്രപഞ്ചമാകെ മെൻ്റൽ വേൾഡ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതാണ് ഈ നയൻറ്റി സിക്സ് പെർസെൻറ്റിൻ്റെ ശാസ്ത്രീയമായ ഒരു, അത് ഹൈപ്പോത്തീസിസ് അല്ല, മിക്കവാറും തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആസ്ട്രൽ വേൾഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ മെൻ്റൽ വേൾഡിനെ കുറിച്ച് പറയേണ്ടതായിട്ട് വന്നത്.
അതെ.
അപ്പോൾ ആസ്ട്രൽ വേൾഡ് മെൻ്റൽ വേൾഡിൻ്റെ ഭാഗമാണ് എന്ന് വരുന്നു. അപ്പോൾ ഈ പരമഹംസ യോഗാനന്ദയുടെ ഒരു ചാപ്റ്ററിൽ യോഗാനന്ദ റീജൻറ്റ് ഹോട്ടലിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴത്തേക്കും, ഞാനിത് സത്യത്തിൽ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗശാസ്ത്രപരമായ ഗ്രന്ഥമാണ്, സയൻറ്റിഫിക്കായിട്ട് എനിക്ക് അത്രയധികം അങ്ങോട്ട് അതിനെക്കുറിച്ച് അസർട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുള്ളതാണ്. നാനൂറ്റി അമ്പത് പേജോളം ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ മലയാള ഭാഷയല്ല, ഇംഗ്ലീഷ്. വായിച്ച് അത്ര ഈസിയായിട്ട് മനസ്സിലാകുക മനസ്സിലാകുകയല്ല, അത്ര ഈസിയായിട്ട് നമുക്ക് പറ്റില്ല. ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. റീജൻറ്റ് ഹോട്ടലിൽ പരമഹംസ യോഗാനന്ദയുടെ ഗുരു പ്രത്യക്ഷപ്പെടുകയാണ്, യുക്തേശ്വർ. യുക്തേശ്വർ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുമ്പോഴത്തേക്ക് ഈ യോഗാനന്ദ ആകപ്പാടെ ഭയപ്പെടുകയും ആകപ്പാടെ ഭയവിഹ്വലനായിപ്പോയി, അല്ലെങ്കിൽ അതിശയിച്ചു പോയി. ഗുരു, എൻ്റെ ഗുരു തന്നെയാണോ പുരിയിൽ ഞാൻ ക്രിമേറ്റ് ചെയ്ത, ഞാൻ സംസ്കരിച്ച എൻ്റെ ഗുരുവാണോ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ്, നിനക്ക് എന്നെ പിടിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് ഗുരു, ഞാൻ ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ നിനക്ക് വേണ്ടി. ഇപ്പം ഗുരു എവിടെയാണ്? അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആസ്ട്രൽ തലങ്ങളിലെ കാര്യങ്ങളുടെ ചുമതല വഹിക്കുകയാണിപ്പോൾ. അവിടെയും ആസ്ട്രൽ മരണം നടക്കുന്നുണ്ട്. അതാ അപ്പോൾ ഭൗതിക മരണം പോലെ ആസ്ട്രൽ മരണവും നടക്കുന്നുണ്ട്. ആ അവിടത്തെ ഗുരുവാണ് ഞാൻ, ആ കാര്യങ്ങൾ ചെയ്യുകയാണ്. എന്നിട്ട് ഏത് പറഞ്ഞു തരൂ ഗുരു, എന്താണ് ആസ്ട്രൽ ലോകങ്ങൾ? അപ്പോൾ ഗുരു പറയുകയാണ്, നീ ഒരു വലിയ ബലൂൺ സങ്കല്പിക്കുക. ആ ബലൂണിൻ്റെ ഏറ്റവും താഴത്തെ അറ്റത്ത് ഒരു വട്ട് ഉണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ബാസ്ക്കറ്റ് ഉണ്ടെന്നിരിക്കട്ടെ. ആ ബാസ്ക്കറ്റിൻ്റെ മുകളിലുള്ള അനന്തമായ ലോകമാണ് ആസ്ട്രൽ തലങ്ങൾ എന്ന് പറയുന്നത്. ഇതൊരു പക്ഷേങ്കിൽ ഒരു കൽപ്പിത കഥയല്ലേ എന്ന് നമ്മൾ ആദ്യം വായിക്കുമ്പോൾ ചിന്തിച്ചു പോകും.
അതെ
പക്ഷേ ആ രണ്ടായിരത്തിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പാശ്ചാത്യരുടെ ഇടയിൽ നിന്ന് തന്നെ വന്ന ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പറയുന്ന ആസ്ട്രൽ ലോകങ്ങൾ സത്യമാണ്. അതെല്ലാം പാരലൽ വേൾഡ്സ് ഓഫ് എനർജിയാണ്. അവിടെ റെസണൻസസ്, കളേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ മുഴുവൻ. റെസണൻസസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സൗണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണത്, വൈബ്രേഷൻ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ലോകത്തിൽ. അത്തരത്തിലുള്ള ലോകത്തിൽ ധാരാളം ജീവന്മാർ നിലനിന്ന് പോകുന്നു. അത് പല പല തട്ടുകളിലായി എനർജി മെംബ്രെയിൻ കൊണ്ട് വേർതിരിക്കപ്പെട്ട ലോകങ്ങളാണ്. അപ്പോഴാണ് ഞാൻ ജ്ഞാനപ്പാന ഓർത്തത്. ജ്ഞാനപ്പാനയിൽ ആ പൂന്താനം നമ്പൂതിരി പറയുന്നത്, പൂന്താനം ഇതുപോലെ ഉടലോടെ സ്വർഗത്തിൽ പോയി എന്നാണ് ഐതിഹ്യം.
അതെ.
അപ്പോൾ ഇന്നിപ്പം നമുക്ക് സ്കോൾ പരീക്ഷണം നടത്തുന്നതിന് ശേഷം നമുക്കതിന് ശക്തമായ ശാസ്ത്രീയ പിന്തുണ പൂന്താനത്തിൻ്റെ ഉടലോടെയുള്ള സ്വർഗത്തിലേക്ക് പോകുന്നത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. സ്കോൾ പരീക്ഷണത്തിൽ അത് അവർ ചെയ്തു കാണിച്ചു, എങ്ങനെ എങ്ങനെ നമുക്ക് ശരീരം കായനിർമ്മിതി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത്. അതുപോലെ തന്നെ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും ഒരു വസ്തുതയാണെന്ന് വരുന്നുണ്ട് സ്കോൾ പരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ യോഗാനന്ദയുടെ ഗുരു യുക്തേശ്വരൻ പ്രത്യക്ഷപ്പെട്ടതും അങ്ങനെ തന്നെ ഉള്ള ഒരു യോഗ പ്രക്രിയയിൽ കൂടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ആസ്ട്രൽ ലോകങ്ങളെക്കുറിച്ച് ആദ്യമൊരു അറിവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിൽ വന്നത്. അപ്പോൾ ഐൻസ്റ്റീനോട് ആരാണ്ട് ചോദിച്ചു, ആരാണ്ടല്ല സ്റ്റുഡൻസാണ്, പുള്ളിയുടെ ഈ പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് സ്റ്റുഡൻസാണ് ചോദിച്ചത്, ഡോക്ടർ ഐൻസ്റ്റൈൻ ഈ മറ്റ് അപ്പോൾ അമേരിക്കയിലൊക്കെ ഇതിനോടകം ചർച്ചാ വിഷയമായി ആസ്ട്രൽ തലങ്ങളൊക്കെ. ഈ പരമഹംസ യോഗാനന്ദയുടെ ബുക്ക് അറുപത്തഞ്ച് മില്യൺ ഏതാണ്ട് വിറ്റുപോയതാണ്.
അതെ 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 അതെ
അപ്പോൾ ഒത്തിരി പേര് ഇത് വായിക്കുക. അപ്പോൾ അവർക്കൊക്കെ അതിശയമാണ്. വിവേകാ വിവേകാനന്ദൻ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ അമേരിക്ക കോളിളക്കം സൃഷ്ടിച്ച ഒരു മഹായോഗിയാണ് പരമഹംസ. ഐൻസ്റ്റീൻ പറഞ്ഞു, നമുക്ക് നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത അന്യലോകങ്ങളുണ്ട്. അത് ഞാൻ എൻ്റെ പുസ്തകത്തിലൊരു ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അന്യലോക ലോകങ്ങളുണ്ടെന്നുള്ളതൊരു വാസ്തവമാണ്, അങ്ങനെ ഉണ്ടാകാം എന്ന് പറയുന്നുണ്ട് മറ്റ് ഡയമെൻഷനുകളിൽ. അപ്പോൾ ഫീൽഡുകളുടെ തുടർച്ചയായിട്ടാണ് ഈ ആസ്ട്രൽ ലോകങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ ആസ്ട്രൽ ലോകങ്ങൾ മറ്റ് ഡയമെൻഷൻ ആയതുകൊണ്ട് അതിൻ്റെ നേച്ചർ തന്നെ വളരെ ഡിഫറൻ്റാണ്. അവിടുത്തെ വൈബ്രേഷൻ ലെവൽ നമ്മുടെ ഇവിടെ നിന്നും വളരെ വ്യത്യാസമാണ്. വെരി ഹൈ വൈബ്രേഷൻ ലെവലാണ്. അപ്പോൾ സ്പന്ദനം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചുറ്റുപാട് അറ്റ്മോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എയറും വെള്ളമൊന്നുമുള്ള അറ്റ്മോസ്ഫിയർ അല്ല. ഞാൻ പറഞ്ഞല്ലോ, ശബ്ദങ്ങളുടെയും നിറങ്ങളുടെയും ഒക്കെ കമ്പന പ്രതി കമ്പനങ്ങളുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ പറയുന്ന ആസ്ട്രൽ ലോകങ്ങൾ.
ആസ്ട്രൽ ലോകങ്ങൾ.
അത് അതിൽ അത് മുഴുവൻ അതിൽ പലതും ഡാർക്ക് മാറ്റർ വേൾഡാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്പെക്കുലേഷൻ. അതാണ് മെൻ്റൽ വേൾഡ്. ആസ്ട്രൽ തലങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നു. രണ്ട് തരത്തിലുള്ള ആസ്ട്രൽ ലോകങ്ങൾ നമുക്കുണ്ട്. ഒന്ന് ഭൂമിക്ക് മുകളിലുള്ളതും ഭൂമിക്ക് താഴെയുള്ളതും അതലം വിതലം പാതാളം വരെയുള്ള ആസ്ട്രൽ ലോകങ്ങളുണ്ട്.
ഭൂമിക്ക്.
അന്ധകാരനിബിഡമായതും മനുഷ്യജീവൻ എത്തിപ്പെട്ടാൽ പെട്ടെന്ന് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റുകയില്ലാത്തതുമായ ഡാർക്ക് ലോകങ്ങളാണത്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ആത്മീയതയിലേക്ക് തിരിയണം, അല്ലെങ്കിൽ അവിടെ ഒരു ത്രെറ്റുണ്ട്. നിങ്ങൾ ആത്മഹത്യ, ഡ്രഗ് യൂസ് ഇങ്ങനെയുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലും അരുത്. കാരണം നിങ്ങളുടെ വൈബ്രേഷൻ ലെവല് വളരെ കുറവായിരിക്കും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഒരു കാടനായ മനുഷ്യനെ കണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ക്രൂരന്മാരായ ധാരാളം ആൾക്കാരുണ്ടാവും, പക്ക ക്രിമിനൽസൊക്കെ. അവരുടെ കണ്ണുകളിൽ ആർദ്രതയില്ല, ഹൃദയത്തിൽ സ്നേഹമില്ലാത്തവരാണ് അവർ, ക്രിമിനൽ ടെൻഡൻസിയാണ്, അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിക്കുന്നവർ.
അതെ അതെ
അവരുടെ വൈബ്രേഷൻ ലെവൽ വളരെ വളരെ കുറവാണ്. അതിനർത്ഥം ഭൗതിക ശരീരം ഉപേക്ഷിക്കപ്പെട്ടാൽ അവരുടെ സൂക്ഷ്മ ശരീരത്തിന് അവശ്യം വേണ്ട വൈബ്രേഷനില്ല, അതിന് ഇലാസ്റ്റിസിറ്റി വളരെ കുറവാണ്. നമുക്ക് വ്യാപനത്തിനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിലേ നമുക്ക് ഉന്നത ലോകങ്ങളിലേക്ക് എത്തിപ്പെടാൻ എളുപ്പമാകുകയുള്ളൂ. അല്ലാത്തവർ താഴത്തെ അന്ധകാല അന്ധകാര പാളിയിലേക്ക് തള്ളപ്പെടും.
അതെ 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 അതെ
ഈ ഒരു ത്രെറ്റ് എല്ലാവരും ഡെമോക്ലീഡിൻ്റെ വാട വാളെന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെയും മുകളിലുണ്ട്. നമുക്കിന്ന് ഹാരോൾഡ് വി ഹാരോൾഡ് വിൽസൻ്റെ ഒരു പുസ്തകമുണ്ട്, അനേകം പുസ്തകങ്ങളുണ്ട്. അതൊക്കെ പരീക്ഷണങ്ങൾ വഴി തെളിയിച്ചിട്ടാണ്.
You don't die എന്നോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് പറയാം.
ഫൈൻ ഫൈൻ.
അതിനകത്ത് അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഡാർക്ക് വേൾഡിൽ നിന്നുള്ള അനേകം ആത്മാക്കളുടെ ശബ്ദങ്ങൾ കേൾക്കാനിടയായെന്നുള്ളത്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒ ജെ സിംസൻ്റെ കേസ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഈ അടുത്ത കാലത്താണ് ഒ ജെ സിംസൺ ദിവംഗതനായത്. ഒ ജെ സിംസൺ അമേരിക്കയിലെ ഒരു വലിയ ഫിലിം ആക്ടറും ഒരു ബ്ലാക്ക് പേഴ്സണായിരുന്നു, ഫുട്ബോൾ പ്ലെയറും ഒക്കെ ആയിരുന്നു. ഒ ജെ സിംസൺ ഒരു വൈറ്റ് ലേഡി വിവാഹം കഴിച്ചു. ആ അവളോട് സംശയം തോന്നി ഇയാൾ ഒരു ദിവസം രാത്രിയിൽ അരണ്ട വെളിച്ചം ഉണ്ടായിരുന്ന സമയത്ത്, ഈ ഈവനിങ് സമയത്ത് ഇവളെ പോയി കുത്തിക്കൊല്ലുകയായി. ഇതിന് ദൃക്സാക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൃക്സാക്ഷികളുടെ വിവരണങ്ങളൊന്നും ജൂറി അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ജൂറി ബ്ലാക്ക് ജൂറീസ് ആയിരുന്നു. ബ്ലാക്ക് ജൂറീസ് ആയിരുന്നുകൊണ്ട് അവരാരും ഈ ഒരു വൈറ്റ് ലേഡി ഒരു ബ്ലാക്ക് മാൻ കൊന്നെങ്കിൽ അവർക്കറിയാം അതിൻ്റെ പുറകിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. ഏതായാലും അവർ ഈ ഒ ജെ സിംസനെ വെറുതെ വിടുകയായി. പിന്നെ ഒ ജെ സിംസന് ക്യാൻസർ പിടിക്കുകയും, ഇത് അമേരിക്കയിൽ കൂടുതലൊക്കെ സൃഷ്ടിച്ച ഒരു കേസാണ്, ഞാൻ വിദേശത്തുണ്ടായിരുന്നു, ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന. ക്യാൻസർ പിടിക്കുകയും ഒ ജെ സിംസൺ മരണപ്പെടുകയും ചെയ്തു അടുത്ത കാലത്ത്, ഒരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഒ ജെ സിംസണുമായിട്ട് ഹഫ് പാരനോർമൽ എന്നും പറഞ്ഞ് ഒരു വെബ്സൈറ്റുണ്ട്. സ്റ്റീവ് ഹഫാണ് അത്. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. ആദ്യമൊക്കെ പത്തും ആയിരം രണ്ടായിരം വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പുള്ളി ഈ മരണപ്പെട്ടവരുമായിട്ടുള്ള കോണ്ടാക്റ്റിന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു മെഷീനുണ്ട് പുള്ളിയുടെ. സോണിയുടെ ഒരു മെഷീനിൽ ആണ് ആ പുള്ളി അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തി, പല പല സർക്യൂട്ട് അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ നടത്തി നടത്തി സ്റ്റീവ് ഹഫ് ഒ ജെ സിംസണുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഷോർട്ട് ഷോർട്ട് not ശബ്ദങ്ങളാണ് വരുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ ഓ എന്ന് പറഞ്ഞ് ഹൂങ്കാരമുണ്ട്. ഈ ഹൂങ്കാരം വരുന്നതിൻ്റെ കാരണം വെച്ചാൽ വേറൊരു ഡയമെൻഷനിൽ നിന്ന് ഈ നമ്മൾ ദൃശ്യ ഡയമെൻഷനിലേക്ക് വരുമ്പോഴത്തേക്കും ആ ശബ്ദം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ശബ്ദത്തിന് ത്രോട്ടല്ല, സത്യത്തിലത് ത്രോട്ടിൽ നിന്ന് ഉദിക്കുന്നൊരു ശബ്ദമല്ല, അവരുടെ തോട്ട് ഈ മെഷീൻ ശബ്ദമാക്കി കൺവേർട്ട് ചെയ്യുക ചെയ്യുന്ന ഓഡിയോ ഫിൽറ്റേഴ്സ് വെച്ച്. ഓഡിയോ ഒ ജെ സിംസൺ ചോദിച്ചു, ഒ ജെ സിംസൺ നിങ്ങൾക്ക് ലൈറ്റ് കിട്ടിയോ എന്ന് ചോദിച്ചു. അതായത് നമുക്ക് അവസ്ഥാന്തരം പ്രാപിച്ചു കഴിഞ്ഞാൽ, മരണത്തിന് നമ്മൾ പറയുന്ന വാക്ക് അവസ്ഥാന്തരം, മരണം എന്നുള്ളതില്ല, അവസ്ഥാന്തരം നമുക്ക് ലൈറ്റ് കിട്ടണം. അത് ലൈറ്റ് ഒരു ആദ്യം ഒരു ടണലിൽ കൂടെ പാസ് ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സിനകം നമുക്ക് ലൈറ്റ് കിട്ടും. സാധാരണ രീതിയിൽ ഒരു നയൻറ്റി നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അതിൽ കൂടുതൽ ആൾക്കാർക്കും കിട്ടും. ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപൂർവം ചിലർ ഇപ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഉണ്ടായി ഒരാൾ മരിക്കുന്ന ത്രെറ്റുണ്ട്. കാരണം ഞാൻ മരിച്ചു എന്ന് ആ വ്യക്തി അറിയണമെന്നില്ല. പിന്നെ നല്ലപോലെ സാധനയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, വ്യാപനശേഷി കൂടുതലുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉയർന്നു പോകും. പക്ഷേ വ്യാപനശേഷി കുറവുള്ള മനസ്സിൻ്റെ ഉടമ, അധികം വളരെയധികം ഗിൽറ്റുള്ളവരെ, പിന്നെ ക്രൂരന്മാരായിട്ടുള്ള ക്രിമിനൽസ്, ഡ്രഗ് ഉപയോഗിക്കുന്ന ഇവർക്ക് വൈബ്രേഷൻ ലെവൽ വളരെ കുറയുന്നതുകൊണ്ട് അവർ താഴത്തെ തട്ടുകളിലേക്ക് ആനയിക്കപ്പെടും. അവിടെ അന്ധകാരപാളിയിൽ അവർ കഴിഞ്ഞുകൂടും. പിന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ നേച്ചർ എന്ന് പറയുന്ന പരിണാമമാണ്, അത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ അതുകൊണ്ടും പിന്നെ ചില ക്വാണ്ടം പ്രിൻസിപ്പിൾസ് ഉള്ളതുകൊണ്ടും പത്തോ ആയിരോ വർഷം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഉന്നത ലോകങ്ങളിലേക്ക് പോകാൻ പറ്റും. ഡോക്ടർ എബൻ അലക്സാണ്ടറിൻ്റെ മരണാനുഭവത്തിൽ അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. താഴത്തെ തട്ടിലുള്ള ഞാഞ്ഞൂലുകളുടെയും ക്ഷുദ്രജീവികളുടെയും ഇടയ്ക്ക് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഉയർന്ന ലോകങ്ങളിലേക്ക് പറന്നു പൊന്താൻ സാധിച്ചതെന്നുള്ളത്. ഇതൊക്കെ എക്സ്ട്രാ ഓർഡിനറി ഇവൻറ്റ്സാണ് ഇവർ പറയുന്നത്. സാധാരണക്കാർക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഉന്നത ലോകങ്ങളിലേക്ക് പെട്ടെന്ന് പോകാനാകും, പ്രൊവൈഡഡ് നമുക്ക് ഒരു ഹെവി ഗിൽറ്റ് ഫാക്ടറുള്ള ഒരു മനസ്സില്ല എന്നുണ്ടെങ്കിൽ തന്നെയല്ല, നമ്മുടെ അവസ്ഥാന്തര സമയത്ത് നമ്മളെ എല്ലാവിധ അറ്റാച്ച്മെൻറ്റ്സും എല്ലാവിധ അറ്റാച്ച്മെൻറ്റ്സും ഡിറ്റാച്ച്മെൻറ്റും ആ പോകേണ്ട ലോകത്തിനെക്കുറിച്ച് ചിന്തിച്ച് ദൈവചിന്തയോടുകൂടി പോകാമെങ്കിൽ നമുക്കൊക്കെ സുന്ദരമായ ലോകങ്ങളിൽ എത്തിച്ചേരാം. അതാണ് അത്രയും കാര്യങ്ങൾ എനിക്ക് ആസ്ട്രൽ വേൾഡിനെ കുറിച്ച് പറയാനുള്ളത്.
സന്തോഷം സാർ. ഈ അസ്റ്റർ ലോകങ്ങളെന്ന് പറയുന്നത് വളരെ കൗതുകപരമായിട്ടുള്ളൊരു സംഭവമാണ്. പലർക്കും അറിയാം, അറിയാതിരിക്കാം. ഇപ്പോൾ സാറ് പറഞ്ഞതിനകത്ത് അകലം, വികലം, പാതാളം, അത് ആ അതെ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു കുറേ ഏരിയാസ് ഉണ്ട്.
അത് അതലം വിതലം പാതാളം അങ്ങനെ ഉണ്ട്.
അപ്പം ആൾക്കാർ നിരന്തരം സാധനയും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്ത് ആത്മീയതയിലേക്ക് മാറട്ടെ. ഈ ഡാർക്ക് ലോകം എന്താണെന്നറിയട്ടെ. ഈ അസ്റ്റർ ലോകങ്ങളെപ്പറ്റി നിരവധി പഠനങ്ങളും നിരവധി അഭിപ്രായങ്ങളും തേടി റൈറ്റ് ഇൻഫർമേഷൻ കിട്ടട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.